ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നല്ല അടിപൊളി മിക്സ്ചറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. നമുക്ക് വെറുതെ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കത് കഴിക്കാൻ ആ സ്നാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മഴക്കാലത്തൊക്കെ ഈ സമയങ്ങളിൽ മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു കട്ടൻ ചായയും ഈ മിക്സ്ചറൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് വൈകുന്നേരത്തെ സ്നാക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കി വരാം. ഒരു ബൗളെടുക്കാം. അതിലേക്ക് 2 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടി ഉണ്ടെങ്കിലാണ് ഇതിന് മെയിനായിട്ട്, കായപ്പൊടിയുടെ ടേസ്റ്റാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഫോർക്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഇട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ മിക്സ്ചറിൻ്റെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിതുപോലെ തന്നെ 1 കപ്പ് കടലപ്പൊടി എടുത്തിട്ട് കൊടുക്കാം. 1/2 കപ്പ് അരിപ്പൊടിയും. ഞാനത് അരക്കപ്പ് വെച്ചാണ് കേട്ടോ കടലപ്പൊടി അതെടുത്തത്. അരക്കപ്പ് വീണ്ടും ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ആവശ്യത്തിന് ഉപ്പും. ഇപ്പോൾ നേരത്തെ ചേർത്ത പോലത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ ഇത്തിരിയും കൂടി കുറച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളൂ എല്ലാ പൊടികളും. ഓക്കെ, അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കൈയും കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, അതിൻ്റെ തരിയൊക്കെ നമുക്ക് വിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തെടുക്കേണ്ട സാധനങ്ങളാണ് കടല, നിലക്കടല എന്ന് പറയും ചിലവർ, നമ്മളുടെ കപ്പലണ്ടി എന്ന് പറയുന്നത്. കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ ചതച്ച വെളുത്തുള്ളി തൊണ്ടോട് കൂടി തന്നെ ചതച്ചെടുത്തിരിക്കുന്നതാണ്. പിന്നെ നാടൻ വേപ്പില 3-4 അല്ലി നാടൻ വേപ്പില തണ്ടോട് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല എടുക്കാം കേട്ടോ. അത് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്കതിൽ സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നമ്മളിതിന് വെളിച്ചെണ്ണ എടുക്കാണ്ടിരുന്നത് കാറച്ച് പോകും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ഇത് കാറച്ച് പോകും. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യാണ്ടിരുന്നത്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ട് ഇടിയപ്പത്തിൻ്റെ ഹോള് നോക്കിയേ, ഈ ചില്ലിൻ്റെ ഈ ചെറിയൊരു ഹോളുള്ളതാണ് നമുക്ക് വേണ്ടത്. വലിയ ഹോളുണ്ടെങ്കിൽ അത് കാണാനും ഭംഗി കുറവായിരിക്കും, കഴിക്കാനും ഇത്തിരി ഹാർഡായിരിക്കും. അപ്പം നമുക്ക് ചെറിയ ഹോളുള്ള ചില്ലാണ് ഇടാൻ നല്ലത്. അപ്പോൾ അതിട്ടതിന് ശേഷം ഇത് നമുക്ക് മാവ് ഇതിൽ നിറച്ച് ഫില്ല് ചെയ്യാം.
ഇടിയപ്പത്തിന് പിഴിയണ പോലെ തന്നെ നമുക്ക് ഇതിൽ സൺഫ്ലവർ ഓയിലേക്ക് ഇട്ടിട്ട് നമുക്കിതുപോലെ 2-3 റൗണ്ട് അടിക്കുമ്പോഴേക്കും നമുക്കൊന്ന് അതൊന്ന് വിടിയിച്ചിട്ട് അടിവശം മൊരിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊരു ചെറിയൊരു റെഡ് കളർ ആകുമ്പോഴേക്കും തന്നെ ഇത് കോരിയെടുക്കാം. വലിയ ഒരുപാട് നല്ലോണം മൊരിഞ്ഞ് റെഡ് കളർ ആകുമ്പോഴേക്കും ഇത് ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കാൻ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പെട്ടെന്ന് അത് മൊരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമുക്ക് എല്ലാം ആ മാവ് മൊത്തം നമുക്കതുപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ലൂസാക്കി വെച്ച മാവുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ തുളയുള്ള ഒരു കയ്യിൽ അല്ലെങ്കിൽ തവി എടുത്തിട്ട് അതിലിങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുത്ത് മുത്ത് പോലെ നമുക്ക് ഓയിലിൽ വീണ് കിട്ടും. അപ്പം അതും ഇതുപോലെ തന്നെ സാധാ ചെറിയൊരു റെഡിഷ് കളറാകുമ്പോഴേക്കും നമുക്കതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും കണ്ടോ, നല്ല മുത്ത് മുത്ത് പോലെ ആ കുഴക്കുന്നതിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചാലാണ് അതുപോലെ ആ തരിയൊക്കെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അതേ ഓയിലിലോട്ട് തന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമുക്കതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ അതേ ഓയിലിലേക്ക് തന്നെ വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും തന്നെ നമുക്കത് കോരിയെടുത്ത് മാറ്റാം. ഇതെല്ലാം നമുക്ക് ഇട്ടെടുത്തിരിക്കുന്ന മിക്സ്ചറിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അവസാനം നമ്മളുടെ കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല അത് നമുക്ക് ഇതേ ഓയിലിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. കണ്ടോ, ഇതേ പാകമാകുമ്പോൾ തന്നെ എടുക്കണം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറായാൽ ചിലപ്പോൾ ഉള്ളിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളുടെ മീഡിയം ഫ്ലെയിമിലാക്കി തന്നെ എല്ലാം അതുപോലെ ചെയ്തെടുക്കാൻ നോക്കുക. നമുക്കത് കോരി മാറ്റി മിക്സ്ചറിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കോരി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് സാദാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കായപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മിക്സ്ചറിൻ്റെ സംഭവങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്താലാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ, നമ്മളുടെ മിക്സ്ചർ അടിപൊളിയാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മൾ എത്ര പെട്ടെന്നാണ് ചെയ്തെടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ എന്താ പറയുക ടേസ്റ്റ് തന്നെയാണ് ഇതിലുമുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.